നാലായിരത്തി നാനൂറ്റമ്പത് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇലക്ട്രിക് കെറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപയുടെ സീലിംഗ് ഫാൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സീലിംഗ് ഫാൻ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നാൽപ്പത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഫ്രിഡ്ജ് വെറും മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഫ്രിഡ്ജ് വെറും നാൽപ്പത്തിനാലായിരത്തി നാനൂറ് രൂപ. ഇങ്ങനെ കണ്ണ് തള്ളിക്കുന്ന ഓഫറുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാലിത് സത്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഉപകരണങ്ങളും മൊബൈൽ ഫോണുകളും ടി വി, വാച്ച്, അങ്ങനെ എല്ലാത്തരം ഉപകരണങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ ലഭിക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ആൻഡ് ഹോം അപ്ലയൻസസ് ഷോറൂമായിട്ടുള്ള മൈജി ഫ്യൂച്ചർ നമ്മുടെ കണ്ണൂരിലെ താണയ്ക്ക് വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാര്യറും ടൊവിനോ തോമസും കൂടിയിട്ടാണ് നമ്മുടെ മൈജി ഫ്യൂച്ചർ കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈജി ഫ്യൂച്ചറിൽ മെയ് നാല് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും അഞ്ച് ഭാഗ്യശാലികൾക്ക് വിസിറ്റ് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും ലഭിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ മറ്റനേകം ഉദ്ഘാടന സ്പെഷ്യൽ ഓഫറുകളും ഡിസ്കൗണ്ടുകളും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ മറ്റെങ്ങും ലഭിക്കാത്ത ഇ എം ഐ ഓപ്ഷനുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുമിച്ച് പൈസ അടക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഷോപ്പ് ചെയ്തതിന് ശേഷം മാസത്തിൽ തവണകളായിട്ട് നമുക്ക് പൈസ അടക്കാനുള്ള സൗകര്യമുണ്ട്. കേരളം ഇന്നേ വരെ കാണാത്ത ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും മൈജി ഫ്യൂച്ചറിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു മൈജി ഫ്യൂച്ചർ കണ്ണൂരിൽ വരുന്നത് കണ്ണൂർ താണക്കാണ് കേട്ടോ. കണ്ണൂർ കോഴിക്കോട് റോഡിലുള്ള ക്രിസ്റ്റൽ പ്ലാസ ബിൽഡിങ്ങിലാണ് ഈ ഒരു ഷോറൂം നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
But before that, we need to hear from എന്നും ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ്.
പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി?
രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിലാണ് നമ്മുടെ ആദ്യ.
അപ്പോൾ ഏറ്റവും വിലക്കുറവിൽ മികച്ച വീട്ടുപകരണങ്ങൾ വാങ്ങണം എന്നുള്ളവർക്ക് അല്ലെങ്കിൽ ഡിജിറ്റൽ അപ്ലയൻസസ് വാങ്ങണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഷോറൂം സന്ദർശിച്ചോളൂ. ഇവിടെ വലിയ ഒരു ഹ്യൂജ് കളക്ഷനാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ മികച്ച ഓഫർ, ഇത്രയും ഓഫർ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത്രയും നല്ല ഓഫറുകൾ കൂടിയിട്ടാണ് സാധനം നമ്മൾക്ക് ഈ ഒരു മാസത്തിൽ വാങ്ങിക്കാൻ പറ്റുക. മെയ് നാല് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് ഇത്രയും വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷോറൂം സന്ദർശിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഓഫറുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. എല്ലാം വളരെ വിലക്കുറവിലാണ് നമുക്ക് ലഭിക്കുന്നത്. മിക്സർ ഗ്രൈൻഡറൊക്കെ കണ്ടല്ലോ, വളരെ ചെറിയ വിലയാണ്. കണ്ണ് തള്ളിക്കുന്ന ഓഫറുകളാണ് അവരിട്ടിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കളക്ഷൻ നിങ്ങൾ കണ്ടു നോക്കൂ. ഒരു ഫ്ലോർ നിറയെ പല വലുപ്പത്തിലും പല ഡിസൈനിലുള്ള ഫ്രിഡ്ജുകളാണ്. നാല് ഡോറുള്ളതും സൈഡ് ടു സൈഡ് റെഫ്രിജറേറ്ററും അതുപോലെ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഫ്രിഡ്ജുകളും ഫ്രീസർ മാത്രമായിട്ടും അങ്ങനെ പലതരത്തിൽ ഒരു ഫ്ലോർ നിറയെ ഫ്രിഡ്ജുകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ധാരാളം കളക്ഷൻ ഉണ്ടാകുമ്പോഴാണല്ലേ വാങ്ങിക്കാൻ വേണ്ടി തോന്നുന്നത്. കുറച്ച് മാത്രമാണെങ്കിൽ നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും കളക്ഷൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് സന്ദർശിക്കുന്നതായിരിക്കും നല്ലത്. അത്രയും നല്ല ഓഫറുകളാണ് ഇപ്പോൾ നമുക്കവിടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ വാട്ടർ ഡിസ്പെൻസർ അതിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലഭിക്കുന്നത് എല്ലാത്തിനും സ്പെഷ്യൽ പ്രൈസാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഷോറൂം സന്ദർശിക്കുന്നതായിരിക്കും നല്ലത്. വാങ്ങിക്കാൻ ഇപ്പോൾ വാങ്ങിക്കാൻ തീരുമാനിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു സമയമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഫാൻ, എല്ലാത്തരം വാൾ ഫാൻ ആണെങ്കിലും സീലിംഗ് ഫാൻ ആണെങ്കിലും നമ്മുടെ സ്റ്റാൻഡിലുള്ള ഒരു ഫാൻ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാത്തിനും വൻ വിലക്കുറവാണ്. അതുമാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും ധാരാളം കളക്ഷൻസും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ക്രോക്കറി സെക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളും. അത്രയും കളക്ഷനും അത്രയും ഓഫറുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കടായി കണ്ടില്ലേ, ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കടായിക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതുപോലെ ഈ ഒരു ഇഡ്ഡലി പാത്രം, ഇതിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേതിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതുപോലെ പ്രഷർ കുക്കറൊക്കെ വളരെ ചെറിയ വിലയിലാണ് നമുക്കിവിടെ ഈ ഒരു സമയത്ത് ലഭിക്കുന്നത്.
മൂവായിരത്തി ഇരുപത് രൂപയുടെ പ്രഷർ കുക്കറിന് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ രണ്ടായിരത്തി എണ്ണൂറ്റി രൂപയുടെ പ്രഷർ കുക്കർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ സാധനങ്ങളും പകുതി വിലയിൽ അല്ലെങ്കിൽ പകുതിയിൽ കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് പറ്റും. പത്തൊമ്പതിനായിരം രൂപ വിലയുള്ള വണ്ടർ ഷെഫിൻ്റെ ഓവൻ വിത്ത് എയർ ഫ്രയറിന് വെറും പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ വിലയുള്ളൂ. അതുപോലെ ഏഴായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒ ടി ജിക്ക് നാലായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഇങ്ങനെ വൻ ഓഫറുകളാണ് ഓവനിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഓവൻ്റെ കളക്ഷൻ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചല്ലോ, അത്രയും അധികം കളക്ഷൻസ് ഇവിടെയുണ്ട്. ഒ ടി ജി ആണെങ്കിലും മൈക്രോവേവ് ഓവൻ ആണെങ്കിലും അതുപോലെ air fryer, oven with air fryer, അങ്ങനെ എല്ലാത്തരം ഓവനുകളുടെയും ഒരു വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ ധാരാളം എയർ ഫ്രയർ, ഇപ്പോൾ മിക്ക ആളുകളും വാങ്ങിക്കുന്ന ഒരു കിച്ചൺ അപ്ലയൻസ് ആണ് എയർ ഫ്രയർ, അതും ധാരാളമുണ്ട്. അതുപോലെ തന്നെ വാക്വം ക്ലീനർ, കോഡ്ലെസ്സും അങ്ങനെ എല്ലാത്തരം വാക്വം ക്ലീനറുകളും. പിന്നെ ഇത് കണ്ടില്ലേ നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റൗ, അതും ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്. അതിനൊക്കെ നല്ല ഓഫറുകളും ലഭിക്കുന്നുണ്ട്. വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഷോറൂം സന്ദർശിച്ചോളൂ. എല്ലാത്തരം ബ്രാൻഡും നമുക്കിവിടെ ലഭിക്കും. അതുപോലെ ഗ്യാസ് സ്റ്റൗ രണ്ട് ബർണറുള്ളതും മൂന്ന് ബർണറുള്ളതും അങ്ങനെ എല്ലാ മോഡലുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിനും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ബ്രാൻഡും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഓഫറുകളും നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടുന്നതാണ്. പിന്നെ pressure cooker, hot pot, non stick പാത്രങ്ങൾ, സോഡ മേക്കർ, അതുപോലെ വാട്ടർ പ്യൂരിഫയർ, പിന്നെ നമ്മുടെ റൈസ് കുക്കർ, ഇലക്ട്രിക് റൈസ് കുക്കറും സാധാരണ റൈസ് കുക്കറും ഒക്കെ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ മിക്സർ ഗ്രൈൻഡർ, അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഷോറൂമിൽ കാണുന്നതിനേക്കാളും എത്രയോ അധികം കളക്ഷൻസ് എനിക്കിവിടെ കാണാൻ പറ്റി. അതും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ മെയ് മുപ്പത്തൊന്നിന് മുന്നേ തന്നെ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വൻ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ വെറ്റ് ഗ്രൈൻഡർ ഉണ്ട്.
അതുപോലെ നമ്മുടെ പത്തിരി തവ, മറ്റുള്ള ദോശ തവ, അതുപോലെ എല്ലാ നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ഫ്രൈങ് പാനുകളും ബിരിയാണി പോട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ കിച്ചൺ മെഷീൻ, ഫുഡ് പ്രോസസ്സർ, അതൊക്കെ ഈ ഒരു സമയത്ത് അതൊക്കെ നമുക്ക് വളരെ ആവശ്യമുള്ള സാധനങ്ങളാണല്ലേ കിച്ചണിൽ. അതൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യും. നിങ്ങൾക്ക് വൻ ഡിസ്കൗണ്ടിൽ ഈ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതും നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. പിന്നെ സ്പൂണ്, തവി, നൈഫ്, അതുപോലെ തന്നെ കപ്പ്, സോസർ, അങ്ങനെ എല്ലാം നമുക്കൊരു വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമാണ് അതിൻ്റെയൊക്കെ അത് നമുക്ക് മിക്ക ഷോറൂമിലും അതൊക്കെ കാണാൻ പറ്റുമെങ്കിലും ഇത്രയധികം കളക്ഷൻ നമുക്ക് കാണാൻ പറ്റില്ല. അതും ഇത്രയും അധികം ഡിസ്കൗണ്ടോടുകൂടി നമുക്ക് വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബിരിയാണി പാത്രങ്ങളാവട്ടെ, ഇലക്ട്രിക് കെറ്റിൽ, ഇതൊക്കെ തന്നെ. പിന്നെ ടി വി, ടി വിയുടെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗൾഫിലൊക്കെയാണ് ഞാൻ സാധാരണ ഇത്രയധികം ടി വി ഒരേ സ്ഥലത്ത് കണ്ടിട്ടുള്ളത്. അപ്പം അത്രയും അധികം എല്ലാത്തരം ബ്രാൻഡുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് ബാറ്, പിന്നെ ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകൾ, അതൊക്കെ ധാരാളം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഡിജിറ്റൽ അപ്ലയൻസസ് ആവട്ടെ, ഹോം അപ്ലയൻസസ് ആവട്ടെ, എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ളത് അതും വൻ ഡിസ്കൗണ്ടോട് കൂടി, അല്ലെങ്കിൽ ഇ എം ഐ ഓപ്ഷൻ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. എല്ലാ ഉപകരണങ്ങളും നമുക്ക് ഇ എം ഐ ഓപ്ഷനിലൂടെ വാങ്ങാൻ സാധിക്കും. ഒരുമിച്ച് പൈസ അടക്കാനില്ലെങ്കിൽ നമുക്ക് തവണകളായിട്ട് അടച്ചു കൊടുത്താൽ മതി. ആ ഒരു ഓപ്ഷനും കൂടി ലഭിക്കുന്നുണ്ട്. ലാപ്ടോപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ വാങ്ങിക്കോളൂ. കാരണം ഈ ഒരു വിലയിൽ നമുക്ക് പിന്നീട് വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഷോറൂം സന്ദർശിച്ചോളൂ. അതുപോലെ സ്മാർട്ട് വാച്ചിൻ്റെ ഓഫറൊക്കെ കണ്ടല്ലോ. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള സ്മാർട്ട് വാച്ച് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ ലഭിക്കുന്നുണ്ട്. സ്മാർട്ട് വാച്ചിനൊന്നും ഇത്രയും ഓഫർ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അത്രയും കിടിലൻ കണ്ണ് തള്ളിക്കുന്ന ഓഫറുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ സ്പീക്കർ ആവട്ടെ, എല്ലാത്തരം സാധനങ്ങളും നമുക്ക് കണ്ണ് തള്ളിക്കുന്ന ഓഫറിലൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
അതുപോലെ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിക് ചിമ്മിനികളും ബിൽറ്റ് ഇൻ ഹോബുകളും ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാത്തരം ബ്രാൻഡും ബോഷും ഫേബറും അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡുകളും നമുക്ക് ലഭിക്കും. അതും വളരെ ചെറിയ വിലയിലാണ് നമുക്ക് ഈ ഒരു സമയത്ത് ലഭിക്കുന്നത്. എല്ലാ സൈസിലും തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണെങ്കിലും അറുപത് സെൻറ്റിമീറ്റർ ആണെങ്കിലും ഒക്കെയുള്ള ബിൽറ്റ് ഇൻ ഹോബും ഹുഡും ഒക്കെ നമുക്കിവിടെ ഈ ഒരു സമയത്ത് ചെറിയ വിലയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു മൂന്ന് ബർണറുള്ള ഗ്യാസ് സ്റ്റൗവിന് വരുന്നത് വെറും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ഇത്രയും ചെറിയ വിലയിൽ നമുക്ക് മൂന്ന് ബർണറുള്ള ഗ്യാസ് സ്റ്റൗ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇംപെക്സിൻ്റെ എയർ ഫ്രയറിൻ്റെ വില കണ്ടാൽ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോവും. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ എയർ ഫ്രയറിന് വെറും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ വാഷിംഗ് മെഷീൻ്റെ കളക്ഷൻ കണ്ടല്ലോ, നേരത്തെ ഫ്രിഡ്ജ് കാണിച്ചതുപോലെ തന്നെയാണ് ഒരു ഫ്ലോർ നിറയെ നിറഞ്ഞ് നിൽക്കുകയാണ്. അത്രയും അധികം വാഷിംഗ് മെഷീൻ, ഫ്രണ്ട് ലോഡാണെങ്കിലും ടോപ്പ് ലോഡാണെങ്കിലും സെമി ഓട്ടോമാറ്റിക് ആണെങ്കിലും അങ്ങനെ എല്ലാത്തരം വാഷിംഗ് മെഷീനും. അതും നേരത്തെ പറഞ്ഞതുപോലെ ഇ എം ഐ ഓപ്ഷനും ഉണ്ട്, വൻ ഡിസ്കൗണ്ടും ഉണ്ട്. കണ്ടില്ലേ, നാൽപ്പത്തിനാലായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ വെറും ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അമ്പത്തിനാലായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ മുപ്പത്തിനാലായിരത്തി തൊണ്ണൂറ് രൂപ. അതും എല്ലാ മികച്ച ബ്രാൻഡും എൽ ജി, ബോഷ്, അങ്ങനെ ഹെയർ, അതുപോലെ എല്ലാത്തരം ബ്രാൻഡും നമുക്ക് വളരെ ഡിസ്കൗണ്ടിൽ ഈ ഒരു സമയത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും.
സാംസങ്ങിൻ്റെ ഈ ഒരു വാഷിംഗ് മെഷീൻ പതിനഞ്ചായിരത്തി തൊണ്ണൂറ് രൂപയുടേത് പതിനൊന്നായിരത്തി സംതിങ് റുപ്പീസിന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കെൽവിനേറ്ററിൻ്റെ ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമുക്ക് വെറും എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാഷിംഗ് മെഷീൻ വാങ്ങാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മൈജിയുടെ കണ്ണൂരിലുള്ള മൈജി ഫ്യൂച്ചർ എന്ന് പറയുന്ന ഷോറൂം സന്ദർശിച്ചോളൂ. അതുപോലെ ഇതാ ഇപ്പോൾ എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് എ സി. ഈ ഒരു ചൂട് സമയത്ത് എ സി വാങ്ങാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എ സി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വൻ ഡിസ്കൗണ്ടോടുകൂടി വാങ്ങിക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഇ എം ഐ ഓപ്ഷനിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാല് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് ഇത്രയും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു ഹോം അപ്ലയൻസസ് ആണെങ്കിലും നമ്മുടെ ഡിജിറ്റൽ അപ്ലയൻസസ് ആണെങ്കിലും ഒക്കെ വാങ്ങിക്കാനുള്ള നല്ലൊരു അവസരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ താണയിൽ, അതായത് കോഴിക്കോട് റോഡിലുള്ള ക്രിസ്റ്റൽ പ്ലാസ ബിൽഡിങ്ങിലാണ് ഈ ഒരു മൈജി ഫ്യൂച്ചർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷോറൂം സന്ദർശിച്ചോളൂ. വൻ വിലക്കുറവിൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.